പിണ്ടിമന ശ്രീനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പൊതുയോഗവും പൊതുസമ്മേളനവും കുടുംബസംഗമവും നടത്തി. പിണ്ടിമന ശ്രീനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റ് സംഘടിപ്പിച്ച പൊതുസമ്മേളനവും കുടുംബസംഗമവും ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി.ആർ. വിജയൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സാംപോൾ ചികിത്സാ സഹായ വിതരണം നിർവഹിച്ചു. എം.എൻ. സദാശിവൻ, പ്രീത ഗോപി, K K. Arun, advocate C N. Sadasivan, K K. Shivan, T K. Vijayan, O K. Shailaja, O K. Shalon, A K. Suresh എന്നിവർ പ്രസംഗിച്ചു.
10 വർഷക്കാലം മുമ്പ് ഇവിടെ ഏതാണ്ട് 70-73 കുടുംബങ്ങൾ ചേർന്നുകൊണ്ട് ഇത്തരമൊരു കൂട്ടായ്മ രൂപീകരിക്കുകയും ആ കൂട്ടായ്മ കൊണ്ട് നമ്മുടെ നാടിന് ഒരുപാട് നന്മ ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചത്. അത് നമ്മൾ പിന്നോട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ ഏതാണ്ട് 10 വർഷക്കാലവും ആ നിലയിൽ തന്നെ വളരെ മെച്ചപ്പെട്ട നിലയിലുള്ള ഒരു പ്രവർത്തനം അല്ലെങ്കിൽ ഒരു നല്ല സംഭാവന നമ്മുടെ സമൂഹത്തിന് നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്ക് നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ ഞാനിപ്പോൾ എംഎൽഎ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഏതാണ്ട് 8 വർഷക്കാലം പൂർത്തിയാവുകയാണ്. നിങ്ങൾ ഈ 8 വർഷക്കാലം നടത്തിയിട്ടുള്ള പല പരിപാടികളിലും എന്നെ ക്ഷണിക്കുകയും എനിക്കതിൽ പങ്കെടുക്കാനൊക്കെ അവസരം നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നല്ല നിലയിൽ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുമ്പോൾ, നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം ആവശ്യപ്പെടുന്നതും ഇതുപോലുള്ള ഒത്തുചേരലുകളും കൂട്ടായ്മകളും ഒക്കെയാണ്.
ട്രസ്റ്റിന്റെ ഭാരവാഹികളായി advocate C N. Sadasivan president, O K. Shailaja vice president, M N. Sadasivan secretary, M A. Sasi joint secretary, Preetha Gopi treasurer എന്നിവരെ തിരഞ്ഞെടുത്തു. KCV news, Pindimana.